ഇസ്രായേലിനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വളരെ വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള അവകാശപ്പെടുമ്പോൾ ഇസ്രായേലിനെ നേരിടാൻ ഹിസ്ബുള്ളയുടെ പക്കലുള്ളത് എന്തൊക്കെയാണ്? ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ? ഒരു പശ്ചിമേഷ്യൻ യുദ്ധം സംജാതമായി എന്ന് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുമ്പോൾ ലോകത്തിനു മുന്നിൽ ചില ചോദ്യങ്ങളുണ്ട്. ലെബനൻ പോലൊരു രാജ്യത്തിനൊരു യുദ്ധം താങ്ങാനുള്ള കരുത്തിപ്പോളില്ല. 1948-ന് ശേഷം ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ് ഇസ്രായേൽ എന്ന് വിലയിരുത്തുന്നു. എന്നിട്ടും ഹിസ്ബുള്ളയുടെ സമ്മർദ്ദം ഇസ്രായേലിന് മേലുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യതയും ഏറെയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള യുദ്ധസമയത്ത് ഇസ്രയേലുമായി സഹകരിച്ചാൽ ആക്രമിക്കുമെന്ന് സൈപ്രസ് എന്ന ദ്വീപ് രാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തിയത് സംഘർഷത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തി പോലും വിപുലീകരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ചില സൂചനകൾ. പശ്ചിമേഷ്യ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ അതോ ചർച്ചയിലൂടെ പരിഹാരം കാണുമോ എന്നത് ആ മേഖലയ്ക്ക് മാത്രമല്ല ആഗോള സമാധാനത്തിന് തന്നെ നിർണായകമായ ഒരു വസ്തുതയാണ്. കഴിഞ്ഞ 9 മാസങ്ങളായി, കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 8-ാം തീയതി മുതൽ ഇസ്രയേലും അയൽരാജ്യമായ ലെബനനിലെ സായുധ സംഘം ഹിസ്ബുള്ളയുമായി സംഘർഷം ക്രമേണ രൂക്ഷമാകുന്നുണ്ടായിരുന്നു. ജൂണിലാണ് അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്നത്. ഹിസ്ബുള്ളയുടെയും ഇസ്രയേലിന്റെയും ഭാഗത്തു നിന്നുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ എണ്ണവും വ്യാപ്തിയും കഴിഞ്ഞ ആഴ്ചകളിൽ വലിയ രീതിയിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഷിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം എന്നത് മാത്രമല്ല, ലെബനനിലെ പാർലമെന്റിൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ വിഭാഗമാണ്, സായുധ വിഭാഗമാണ്. ഇതൊക്കെ ഹിസ്ബുള്ളയ്ക്ക് അവകാശപ്പെടാനുണ്ട്. മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങളാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിച്ചത്. ജൂൺ 12-ന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ളയെ കൊലപ്പെടുത്തിയതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. കഴിഞ്ഞ മാസങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള തിരിച്ചടിച്ചു. ഒപ്പം ജൂൺ 18-ന് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്ത തരത്തിൽ ഇവർ തമ്മിലുള്ള സംഘർഷം ആളിക്കത്തിയത്. Armed Conflict Location and Event Data Project അനുസരിച്ച് ഇസ്രയേലും ഹിസ്ബുള്ളയും ലെബനനിലെ മറ്റ് സായുധ ഗ്രൂപ്പുകളും തമ്മിൽ 2023 ഒക്ടോബർ 7 മുതൽ 2024 ജൂൺ 21 വരെ ഏകദേശം 7400 ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് 543 ലെബനീസ് പൗരന്മാരും 18 സൈനികരും ഉൾപ്പെടെ 28ഓളം പേർ ഇസ്രയേലിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് 1982 സ്ഥാപിതമായ ഷിയ സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മതാധിഷ്ഠിത പ്രസ്ഥാനം മാത്രമല്ല, ലെബനനിലെ പാർലമെന്റിൽ അംഗങ്ങളുള്ള രാഷ്ട്രീയ വിഭാഗവും സായുധ വിഭാഗവും ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഏകദേശം 1 ലക്ഷത്തോളം സായുധ പോരാളികൾ തങ്ങൾക്കുണ്ട് എന്നാണ് അവരുടെ അവകാശവാദം. വിവിധ അന്താരാഷ്ട്ര ഏജൻസികൾ പറയുന്നതനുസരിച്ച് ഏകദേശം 30,000 സജീവ പോരാളികളും 20,000 വരെ റിസർവ് സൈനികരുമാണ് ഹിസ്ബുള്ളയുടെ പക്കലുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു രാജ്യത്തിന്റെ സൈന്യമല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സായുധ സംഘടനകളിൽ ഒന്നാണ് ഹിസ്ബുള്ള എന്നത്. ഇറാന്റെ പിന്തുണയുള്ള ഷിയ വിഭാഗം സംഘടനയായ ഹിസ്ബുള്ള പശ്ചിമേഷ്യൻ മേഖലയിലെ ഇസ്രയേലിന്റെ പ്രധാന വെല്ലുവിളി തന്നെയാണ്. മുൻപ് 2006 ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടായത്. അതിലാകട്ടെ ഇസ്രയേലിന് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ ലക്ഷ്യം ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക എന്നതായിരുന്നുവെങ്കിലും ലെബനൻ സംഘം കൂടുതൽ ശക്തമായി വരികയും ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ ഒരു പ്രധാന സൈനിക രാഷ്ട്രീയ ശക്തിയായി മാറുകയുമായിരുന്നു. ഇന്ന് ഏകദേശം 1,20,000-ത്തോളം കരുതൽ ശേഖര ആയുധങ്ങൾ സിറിയയിലും ലെബനനിലുമായി ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒപ്പം ഇറാന്റെ പിന്തുണയുണ്ട്. സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി പ്രോക്സി സായുധ സംഘടനകളുണ്ട്. അതുകൊണ്ട് തന്നെ 2006 അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതൽ ശക്തരാണ് ഹിസ്ബുള്ള. ഒക്ടോബർ 19-ന് ഇസ്രയേലിന്റെ നാഷണൽ സെക്യൂരിറ്റി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹിസ്ബുള്ളയുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധ ശേഖരത്തിന്റെ കണക്കുകളും പ്രസിദ്ധീകരിച്ചിരുന്നു. അത് പ്രകാരം 15 മുതൽ 20 കിലോമീറ്റർ പരിധിയുള്ള 40,000 ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000 ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ കൈവശമുണ്ട്. ഇതിനൊക്കെ പുറമെ 200 മുതൽ 300 കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഏകദേശം 30,000 സെൽസാൽ, ഫത്താഹ് 110 മിസൈലുകളുമുണ്ട്. തെക്കൻ ഇസ്രയേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരമാണിത്. സിറിയയിൽ ബഷർ അൽ അസദിനെ പിന്തുണച്ച് നടത്തിയ പോരാട്ടം ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വലിയ സേനകളുമായി ഏറ്റുമുട്ടാനും ലോജിസ്റ്റിക്സിനുമൊക്കെ സിറിയയിലെ പോരാട്ടാനുഭവം അവരെ കേപ്പബിൾ ആക്കിയിട്ടുമുണ്ട്. തെക്കൻ ലബനന്റെ ഭൂമിശാസ്ത്രവും ഹിസ്ബുള്ളയ്ക്ക് ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ കൂടുതൽ മേൽക്കൈ നൽകുന്നുണ്ട്. ഇസ്രയേൽ അതിർത്തിയിലേക്ക് തുറന്നു കിടക്കുന്ന ഭൂരിഭാഗം പ്രദേശങ്ങളും പാറക്കെട്ടുകൾ നിറഞ്ഞ കുന്നുകളാണ്. 2006 ഇസ്രയേലുമായുള്ള മറ്റ് ഏറ്റുമുട്ടലുകളിലും ഹിസ്ബുള്ളയുടെ ചെറിയ സംഘങ്ങൾ, ഗ്രൂപ്പുകൾ, മലഞ്ചെരിവുകളിലെ മരങ്ങൾ, ഗുഹകൾ, കെട്ടിടങ്ങൾ ഇതിന്റെയൊക്കെ മറവിലാണ് റോക്കറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ സൈന്യത്തിന് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടേറിയതാകാനും സാധ്യതയുണ്ട്. ഒപ്പം തുരങ്കങ്ങളുടെയും ബങ്കറുകളുടെയും ഒരു ശൃംഖല തന്നെ ഹിസ്ബുള്ളയ്ക്ക് ഈ മേഖലകളിലുമുണ്ട്. ആയുധങ്ങൾ കൈമാറാനും അപ്രതീക്ഷിത ആക്രമണങ്ങൾക്കും ഹിസ്ബുള്ള ഇവയാണ് ഉപയോഗിച്ചു പോരുന്നത്. അതേസമയം മറുഭാഗത്ത് ഇസ്രയേലും അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കലുള്ള രാജ്യമാണ് ഇസ്രയേൽ. അയൺ ഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇസ്രയേലിന്റെ കയ്യിലുണ്ട്. ഒരു യുദ്ധം എന്നത് നിലവിൽ ഇസ്രയേലിനോ ലെബനനോ ഒട്ടും ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്.
രണ്ട് വിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ മേഖലയിലാകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി യുദ്ധം മാറിയേക്കും. ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് 53,000 ഇസ്രയേലികളും ലെബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് 94,000 ലെബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നതനുസരിച്ച് ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും. ഇസ്രയേലും ഹമാസും ഗാസയിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ, ചിലപ്പോൾ ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് തള്ളിക്കളയാനാകില്ല. പല യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലെബനൻ വിടാൻ ഉപദേശിച്ചിട്ടുണ്ട്. രാജ്യത്ത് നിന്ന് ആയിരങ്ങളെ ഒഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കാനഡയും. ലെബനനിലേക്കുള്ള യാത്ര സംബന്ധിച്ച് പുനർവിചിന്തനം നടത്തണമെന്ന് അമേരിക്കയും US പൗരന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസത്തെ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് രണ്ടുപേരും, രണ്ട് കരുത്തന്മാരും വളരെ ശക്തമായി തിരിച്ചടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. News desk Karma News.